ലഹരി വിരുദ്ധ ബഹുജന റാലിയും പൊതുസമ്മേളനവും നടന്നു. പീരുമേട് എസ്എൻഡിപി യൂണിയന്റെ കീഴിലെ 3220 വണ്ടിപ്പെരിയാർ കറുപ്പുപാലം ശാഖയുടെ നേതൃത്വത്തിലാണ് നടന്നത്. SNDP Peermade union president CA. Gopi Vaidyar യോഗം ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്ന് സമൂഹത്തിൽ കൂടി വരുന്ന മദ്യം, മയക്കുമരുന്ന്, രാസവസ്തുക്കൾ തുടങ്ങിയവയുടെ ഉപയോഗം മൂലം പല കുടുംബ ബന്ധങ്ങൾ വരെ തകരുന്ന സ്ഥിതി നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തങ്ങളുടെ കുടുംബങ്ങൾക്കൊപ്പം പൊതുസമൂഹവും കൂടി ലഹരിമുക്തമായ പ്രദേശത്തിനായി പ്രവർത്തിക്കണം എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് വണ്ടിപ്പെരിയാർ കറുപ്പുപാലം എസ്എൻഡിപി യോഗം 3220 ശാഖയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ബഹുജന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. വൻ ജനപങ്കാളിത്തത്തോടെ എച്ച്പിസിയിൽ നിന്നും ആരംഭിച്ച റാലി കറുപ്പുപാലത്ത് സമാപിച്ചു.
ഈ നാട്ടിലെ വിവിധ സാമുദായിക രാഷ്ട്രീയ രംഗത്തെ നേതാക്കന്മാർ ഈ പരിപാടിക്ക് പിന്തുണകൾ അറിയിച്ചു.
എടുത്തേക്കാം, എടുത്തേക്കാം. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ എസ്എൻഡിപി കറുപ്പുപാലം ശാഖാ പ്രസിഡന്റ് ഗിരീഷ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി വിഷ്ണു ആനന്ദ് സ്വാഗതം ആശംസിച്ചു. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ യോഗം SNDP Peermade union president CA. Gopi Vaidyar ഉദ്ഘാടനം ചെയ്തു.
ഭീതി പരത്തുന്ന രീതിയിൽ അടുത്ത കാലത്ത് സമൂഹത്തിൽ പടർന്നു പിടിച്ചിരിക്കുന്ന ഒരു രോഗം എന്ന് തന്നെ പറയാം, നമ്മുടെ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം. മയക്കുമരുന്നും മദ്യവും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയും ആണെന്ന് വേണേൽ പറയാം. പുതുതലമുറയിലേക്ക് ഇപ്പോൾ കടന്ന് പിടിച്ചിരിക്കുന്ന മയക്കുമരുന്നിൻ്റെ വ്യാപനം വളരെ ഭീതി ഉണർത്തുന്നതാണ്.
SNDP Peermade union secretary K P. Binu, വിവിധ സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാരായ കെ.എം. മുഫ്തീൻ മൗലവി, സെൽവം ഡി, എസ് ശ്രീകുമാർ, ടി.സി. ഗോപാലകൃഷ്ണൻ, ജി വിജയാനന്ദ്, ഉമ്മർ തേക്കുംകാട്ടിൽ, പി.എൻ. അബ്ദുൾ അസീസ്, ആർ ബിനുക്കുട്ടൻ തുടങ്ങിയവർ ക്യാമ്പിന് പിന്തുണയറിയിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു. വനിതാ സംഘം സെക്രട്ടറി രമ്യ വികാസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. നൂറുകണക്കിന് ജനങ്ങൾ പങ്കെടുത്ത പരിപാടിയിൽ ശാഖ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘം ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകുകയും ചെയ്തു. പൊതുപരിപാടികൾക്കൊപ്പം വീടുകൾ കേന്ദ്രീകരിച്ചും ലഹരി വിരുദ്ധ സന്ദേശം എത്തിക്കുവാനും ശാഖാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചിട്ടുമുണ്ട്. News bureau, Vandiperiyar.